ഹായ്, ഇന്നത്തെ വീഡിയോ വേഗത്തിൽ പ്രായമാകുന്ന 7 തരം സ്ത്രീകളെ കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമത്തെ കാരണം, വെള്ളം കുറച്ചു മാത്രം കുടിക്കുന്നവർ. ശരീരത്തിൽ ജലാംശം കുറച്ച് ചർമ്മത്തെ പെട്ടെന്ന് വരണ്ടതാക്കുകയും ചുളിവുകൾ കാരണമാകുകയും ചെയ്യും. 2. എപ്പോഴും ദേഷ്യപ്പെടുന്നവർ. ദേഷ്യം, മാനസിക സമ്മർദ്ദം എന്നിവ ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് കാരണമാകുകയും കോർട്ടിസോൾ ലെവൽ വർദ്ധിച്ച് വാർദ്ധക്യ പ്രക്രിയയെ വേഗത്തിലാക്കുകയും ചെയ്യും. 3. എപ്പോഴും ദുഃഖിച്ചിരിക്കുന്നവർ. വിട്ടുമാറാത്ത വിഷാദവും ദുഃഖവും ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം കുറയ്ക്കുന്നതിലൂടെ കോശങ്ങളുടെ പുനരുജ്ജീവനത്തെ തടസ്സപ്പെടുത്തുന്നു. 4. എന്നും രാത്രി വൈകി ഉറങ്ങുന്നവർ. ശരീരത്തിന് വിശ്രമം ലഭിക്കേണ്ട സമയത്ത് ഉറങ്ങാതിരിക്കുന്നത് കോശങ്ങൾക്ക് കേടുപാടുകൾ പരിഹരിക്കാൻ സമയം നൽകാതിരിക്കുകയും കണ്ണിനു ചുറ്റും കറുത്ത പാടുകൾ ചർമ്മത്തിന് മങ്ങലിനും കാരണമാവുകയും ചെയ്യും. 5. ഒട്ടും വ്യായാമം ചെയ്യാത്തവർ. വ്യായാമമില്ലായ്മ രക്തയോട്ടം കുറയ്ക്കുകയും ചർമ്മത്തിന് ആവശ്യമായ പോഷകങ്ങളും ഓക്സിജനും ലഭിക്കുന്നതിന് തടയുകയും വാർദ്ധക്യത്തെ വേഗത്തിലാക്കുകയും ചെയ്യും. 6. സൺസ്ക്രീൻ ഉപയോഗിക്കാത്തവർ. സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് UV രശ്മികൾ കൊളാജൻ നാരുകളെ നശിപ്പിക്കുകയും ചുളിവുകൾ, പാടുകൾ എന്നിവ ഏറ്റവും പ്രധാനമായി കാരണമാവുകയും ചെയ്യും. 7. പുകവലിക്കുന്നവർ. പുകയുടെ സാഹചര്യങ്ങളിൽ കഴിയുന്നവർ. പുകയിലയിലെ രാസവസ്തുക്കൾ ചർമ്മത്തിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുകയും ഓക്സിജൻ ലഭ്യത കുറയ്ക്കുകയും അതുവഴി ചർമ്മം വേഗത്തിൽ ചുളിയാൻ കാരണമാവുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതശൈലിയെ ഈ 7 ശീലങ്ങൾ ഒഴിവാക്കി ആരോഗ്യമുള്ള ചർമ്മവും ശരീരവും സ്വന്തമാക്കൂ.